വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 7 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. അതുകൊണ്ട് യേശു വീണ്ടും പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാനാണ് ആടുകളുടെ വാതിൽ. എനിക്ക് മുമ്പേ വന്നവരെല്ലാം കള്ളന്മാരും കവർച്ചക്കാരുമായിരുന്നു. ആടുകൾ അവരെ ശ്രവിച്ചില്ല. ഞാനാണ് വാതിൽ. എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അവൻ അകത്തു വരികയും പുറത്തു പോവുകയും മേച്ചിസ്ഥലങ്ങൾ കണ്ടെത്തുകയും ചെയ്യും. മോഷ്ടിക്കുവാനും കൊല്ലുവാനും നശിപ്പിക്കുവാനുമാണ് കള്ളൻ വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. ഞാനാണ് നല്ലിടയൻ. നല്ലിടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വരുന്ന കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. ചെന്നായി വന്ന് അവയെ പിടിക്കുകയും ചിതറിച്ചു കളയുകയും ചെയ്യുന്നു. അവൻ ഓടിപ്പോകുന്നത് കൂലിക്കാരനായതുകൊണ്ടും ആടുകളെപ്പറ്റി താല്പര്യമില്ലാത്തതുകൊണ്ടുമാണ്. ഞാൻ നല്ല ഇടയനാണ്. പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നു. ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്. അവയെ ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അവ എൻ്റെ സ്വരം ശ്രവിക്കും. അങ്ങനെ ഒരു ആട്ടിൻപറ്റവും ഒരു ഇടയനും ആകും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ഇന്നേ ദിവസം 92-ാം പുനരൈക്യ വാർഷികം ആഘോഷിക്കുകയാണല്ലോ. പുനരൈക്യ പ്രസ്ഥാനം ഇന്ന് അനേകം ജീവനുകൾക്ക് തണലാകുന്ന ഒരു വലിയ വൃക്ഷമായി വളർന്നു കഴിഞ്ഞു. ഒരു വിത്തിൽ നിന്ന് ഒരു വലിയ വൃക്ഷത്തിലേക്കുള്ള ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ, മലങ്കര സഭയുടെ വളർച്ചയിൽ അതിനുവേണ്ടി ജീവനും ജീവിതവും നൽകിയ നമ്മുടെ വന്യപിതാക്കന്മാരെ, വൈദികരെ, സന്യസ്തരെ, അൽമായരെ പ്രത്യേകമായി നാം ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ദിനമാണല്ലോ ഇന്ന്. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് വിചിന്തനത്തിനായി തന്നിരിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 7 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങളാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതമായിരിക്കുന്നത് പോലെ നല്ല ഇടയൻ്റെ ഉപമയാണ് ഈ വചനഭാഗം നമുക്ക് പകർന്നു നൽകുന്നത്. ഈ വചനഭാഗത്തിലെ 11-ാം വാക്യത്തിൽ നാം കാണുന്നു, ഞാനാണ് നല്ല ഇടയൻ, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഒരു പുരോഹിതൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാന മന്ത്രമാകേണ്ടുന്ന, ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തത്വമാകേണ്ടുന്ന ഒരു വചനഭാഗമാണ് ഇത്.
ഈ വചനഭാഗത്തെ അക്ഷരാർത്ഥത്തിൽ ജീവിച്ച ഒരു വ്യക്തിയാണ് ദൈവദാസൻ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് തിരുമേനി. ഓർത്തഡോക്സ് സഭയിൽ തനിക്ക് ലഭിക്കാവുന്ന സ്ഥാനങ്ങളും മാനങ്ങളും സുഖങ്ങളും എല്ലാം മാറ്റിവെച്ച് സത്യത്തെ അന്വേഷിച്ച് അതിനുവേണ്ടി പ്രയത്നിച്ച പിതാവിന് നൽകേണ്ടി വന്ന വില തൻ്റെ ജീവനും ജീവിതവും തന്നെയാണ്. തൻ്റെ കൂടെയുള്ളവർ, തൻ്റെ ഉറ്റ സുഹൃത്തുക്കൾ പോലും തൻ്റെ ശത്രുക്കളായി മാറിയപ്പോഴും പിതാവ് ഈ സത്യത്തിന് വേണ്ടി തുടർന്ന് ജീവിച്ച ഒരു മനുഷ്യനാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പുനരൈക്യ പ്രസ്ഥാനത്തിൻ്റെ ആരംഭകാലങ്ങളിലുള്ള വന്യപിതാക്കന്മാരും സന്യസ്തരും വൈദികരും അൽമായരുമെല്ലാം തങ്ങളുടെ ജീവനും ജീവിതവും നൽകിയാണ് ഈ പുനരൈക്യ പ്രസ്ഥാനത്തെ, ഈ സഭയെ ഇന്ന് നമ്മൾ കാണുന്ന ഈ രീതിയിൽ വളർത്തിയത്. ഈ 21-ാം നൂറ്റാണ്ടിൽ നാം ജീവിക്കുമ്പോൾ പൗരോഹിത്യത്തെയും പുരോഹിതൻ്റെ പ്രവാചക ദൗത്യത്തെയും സഭയുമൊക്കെ നവമാധ്യമങ്ങൾ കുറ്റം പറയുകയും പ്രതിക്കൂട്ടത്തിൽ നിർത്തുകയും ചെയ്യുമ്പോൾ നാം ഓർക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ വന്യപിതാക്കന്മാരും നമ്മുടെ അൽമായ സഹോദരങ്ങളുമൊക്കെ അവരുടെ ജീവൻ ജീവിതവും ബലി നൽകിയാണ് ഈ സഭയെ വളർത്തി ഇത്രയും എത്തിച്ചതെന്ന്. കേരളത്തിൽ നിന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും അനേകം മിഷണറിമാർ ക്രിസ്തുവിൻ്റെ സാക്ഷികളായി സഞ്ചരിക്കുമ്പോഴും നാം ഓർക്കുക, അവരവരുടെ ജീവിതവും ജീവനുമാണ് നല്ല ഇടയനായ ക്രിസ്തുവിൻ്റെ മാതൃക പിഞ്ചെന്ന് അവർക്ക് നൽകുന്നത്. ആയതിനാൽ പ്രിയ സഹോദരങ്ങളെ, ആടുകൾക്ക് വേണ്ടി ജീവനർപ്പിച്ച ക്രിസ്തുവിൻ്റെ പ്രതിരൂപങ്ങളായി മാറുവാനാണ് നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ സഹോദരങ്ങൾക്ക് നാം നമ്മുടെ ജീവനും ജീവിതവും നൽകുമ്പോൾ മറ്റൊരു ക്രിസ്തുവായി നാം മാറുകയാണ് ചെയ്യുന്നത്. ആയതിനാൽ സഹോദരങ്ങളെ, ഇന്നേ ദിവസം നാം ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ അവർ ജീവിച്ചിരുന്നപ്പോൾ നമ്മെ പഠിപ്പിച്ചവരായ നമ്മുടെ പിതാക്കന്മാരെ നമ്മുടെ കുർബാനകളിലും പ്രാർത്ഥനകളിലും നമുക്ക് ഓർക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.